ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി 1 Cup റവ കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയെടുത്ത നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 Cup റവ ചേർത്ത് കൊടുക്കാം. റവ എടുക്കുമ്പോൾ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ 280 ml കപ്പിലാണ് റവ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി മധുരത്തിനാവശ്യമായിട്ട് 1/3 Cup പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3/4 Cup തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 Cup വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാരയുടെയും റവയുടെയും മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ 1 Cup വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പകുതി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ ബാറ്റർ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ബാക്കി വെച്ചിട്ടുള്ള വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ 1 Cup വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ടിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിത് പൊങ്ങാനായിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് 2-3 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 2.5 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി മാവൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരുപാടിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള പേപ്പർ കപ്സിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഈ കപ്പിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കാം. നെയ്യോ ഓയിലോ വേണമെങ്കിലും ബ്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലത്തെ കപ്പില്ലെങ്കിൽ സ്റ്റീൽ ബൗളിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ കപ്പിൽ നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ കപ്പിൻ്റെ മുക്കാൽ ഭാഗം വെച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു കപ്പിലും കൂടെ ബാലൻസുള്ള മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കപ്പിലും ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സോ കിസ്മിസോ വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് വെച്ച് നമുക്കിതുപോലെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ ചെറിയെല്ലാം വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ആവിയിലാണ് വേവിച്ചിട്ടെടുക്കുന്നത്. അതിനായിട്ടൊരു സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോരോ കപ്പായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
എല്ലാ കപ്പും വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കുക്കായിട്ടുണ്ടോ എന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ടൂത്ത് പിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കത്രിക വെച്ച് ഇതുപോലെ ഒന്ന് സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. നെയ്യൊക്കെ ബ്രഷ് ചെയ്തെടുത്തിട്ടുള്ളതുകൊണ്ട് ഒട്ടും തന്നെ അതിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.